മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വണ്ടൂർ CDS കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൈലാഞ്ചി മത്സരം സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്ക് എ പി അനിൽകുമാർ എംഎൽഎ സമ്മാനങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഫസ്റ്റ് ടീമാണ്.
സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ എല്ലാ ആഘോഷവും, ഏത് ആഘോഷമായാലും, അത് പെരുന്നാളായാലും ഓണമായാലും അതുപോലെ തന്നെ ക്രിസ്മസ് ആയാലും, അതെല്ലാം ഇതുപോലെ ഒരുമിച്ച് ചേർന്ന് ആഘോഷിക്കുക, ആ സൗഹൃദവും സ്നേഹവും പങ്കിടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഈ ഒരു മെഹന്തി ഫെസ്റ്റിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ സിഡിഎസിനെ സംഘടിപ്പിച്ച സിഡിഎസിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
വണ്ടൂർ സിഡിഎസ് ഓഫീസിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ ഒമ്പത് ടീമുകൾ പങ്കെടുത്തു. ഒരു മണിക്കൂറായിരുന്നു മത്സര സമയം. സിഡിഎസ് പ്രസിഡന്റ് ടി കെ നിഷ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി മുഖ്യാതിഥിയായിരുന്നു. റോഷ്നി കെ ബാബു, ഖദീജ തോപ്പിൽ, എം ധന്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.